അവസാനം ഇന്ത്യൻ എയർഫോഴ്സിനെ അങ്ങേയറ്റം ശക്തിപ്പെടുത്താനായിട്ട് വളരെ ശക്തമായ ഒരു തീരുമാനം തന്നെ എടുത്തു. ഇന്ത്യൻ എയർഫോഴ്സ് Chief ഒരുപാട് ബഹളം ഉണ്ടാക്കേണ്ടി വന്നു ഇതിനു വേണ്ടിയിട്ട്. ഒരു പക്ഷേ ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത അത്രയും പബ്ലിക് സ്റ്റേറ്റ്മെന്റ്സ് അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നു. എന്തായാലും വേണ്ടില്ല, അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളെല്ലാം ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇന്ത്യൻ എയർഫോഴ്സ് അതിശക്തമായ മോഡേണൈസേഷന്റെ ഒരു സൂപ്പർ ഫാസ്റ്റ് പാതയിലേക്ക് പോകാനായിട്ട് തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. 42 ഫൈറ്റർ Squadron എന്നൊക്കെ പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് 2047 ആകുമ്പോഴത്തേനും ഇന്ത്യൻ എയർഫോഴ്സിന് 60 സ്ക്വാഡ്രൻസ് വേണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രകാരം ഇന്ത്യൻ എയർഫോഴ്സിന് 2047-ഓടുകൂടി 60 ഫൈറ്റർ Squadron ഉണ്ടാകണം എന്നുള്ള ശക്തമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വിമാനങ്ങളുടെ എണ്ണത്തിലോ സ്ക്വാഡ്രൻസിന്റെ സൈസിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ China നമ്മളെക്കാളൊക്കെ ഒരുപാട് മുമ്പിലാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം India അപേക്ഷിച്ച് China യ്ക്കുള്ളത് മൾട്ടി ലെവൽ പ്രോബ്ലംസ് ആണ്. ഒന്നാമത്തെ കാര്യം, China യ്ക്ക് ഒരുപാട് വലിയ ലാൻഡ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇതിനെ മുഴുവൻ പ്രൊട്ടക്ട് ചെയ്യണം. അതിൻ്റെ ചുറ്റുമുള്ള ഒരു രാജ്യവുമായിട്ടും China യ്ക്ക് നല്ല ബന്ധമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ എണ്ണവും China യ്ക്ക് കൂടുതലാണ്. അതിൽ ക്വാഡ് രാജ്യങ്ങളായിട്ടുള്ള അമേരിക്കയും ഓസ്ട്രേലിയയും അടക്കം ഉൾപ്പെടുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് China യ്ക്ക് ഒരു ഗ്ലോബൽ അംബീഷനുമുണ്ട്. അതായത് അമേരിക്കയെ പോലെ എല്ലായിടത്തും കയറി മാന്തുന്ന ഒരു സൂപ്പർ പവറായിട്ട് മാറണമെന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് China ഒരുപാട് പണം മുടക്കി വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് മോഡേണൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇൻഡോ പസഫിക് മേഖലയിലുള്ള ഏറ്റവും വലിയ ഏവിയേഷൻ ഫോഴ്സ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് China യാണ് എന്ന് നിസ്സംശയം പറയാം. പക്ഷേ India യെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ലാൻഡ് ഏരിയ എന്ന് പറയുന്നത് China ക്കാളൊക്കെ ഒരുപാട് കുറവാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഹോസ്റ്റൈൽ നെയ്ബേഴ്സാണ് നമുക്കുള്ളത്. ആ നെയ്ബേഴ്സുമായിട്ട് പങ്കിടുന്ന അതിർത്തി നമ്മൾ സംരക്ഷിക്കുക എന്നുള്ള ഒരു ആവശ്യമാണ് നമുക്കുള്ളത്. പക്ഷേ ഈ ഒരു അവസരത്തിലും ഇന്ത്യൻ എയർഫോഴ്സിന്റെ Squadron സ്ട്രെങ്ത് അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ MiG-21 വിമാനങ്ങളൊക്കെ ഏതാണ്ട് നമ്മൾ ഫേസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. ഇനി കാലപ്പഴക്കം കൊണ്ട് കഷ്ടപ്പെടുന്ന ജഗ്വാർ വിമാനങ്ങളും മിറാഷ് 2000 വിമാനങ്ങളും MiG-29 വിമാനങ്ങളും എല്ലാം താമസിയാതെ തന്നെ നമുക്ക് റിട്ടയർ ചെയ്യേണ്ടതായിട്ട് വരും. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ കയ്യിൽ ഏകദേശം 30 ഫൈറ്റർ സ്ക്വാഡ്രൻസ് മാത്രമേ ഉള്ളൂ. ഒരു 10-12 വർഷം കൊണ്ട് ഏറ്റവും കുറഞ്ഞത് ഒരു 10 സ്ക്വാഡ്രനെങ്കിലും നമുക്ക് ഫേസ് ഔട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ ഈ സാഹചര്യം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ വെറും 20 സ്ക്വാഡ്രൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു അപകടകരമായ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ എയർഫോഴ്സ് 2047-ലേക്ക് 60 സ്ക്വാഡ്രൻസ് ഉണ്ടാക്കാനുള്ള പ്രോഗ്രാമിലേക്ക് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ ഒരുപാട് തരം വിമാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായ എന്നാൽ അങ്ങേയറ്റം സാധ്യമായിട്ടുള്ള ഒരു റോഡ് മാപ്പ് തന്നെയാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ ഒരു പ്രോഗ്രാമിലെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള കോമ്പണന്റ് എന്ന് പറയുന്നത് 114 MRFA വിമാനങ്ങളുടെ അക്വിസിഷൻ തന്നെയാണ്. അപ്പോൾ 114 MRFA വിമാനങ്ങളെന്ന് പറയുമ്പോൾ ഇത് ഏകദേശം ഒരു 6 സ്ക്വാഡ്രനെ ആകുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മൾ പരിഗണിക്കുന്നത് Rafale ഇന്റെ ഏറ്റവും നൂതനമായിട്ടുള്ള F5 വിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് നൽകാം എന്ന് Rafale ഇന്റെ ഒരു ഓഫറുണ്ട്. പിന്നെ സാബ് ഗ്രിപ്പൻ 100% Technology ട്രാൻസ്ഫറോട് കൂടി ഇന്ത്യയിൽ നിർമ്മിക്കാം എന്ന് അവരും ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രിപ്പൻ വിമാനങ്ങളിലും GE 404 engine തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ശക്തമായ ഒരു ഓഫർ നിലനിൽക്കുന്ന യൂറോഫൈറ്റർ ടൈഫൂൺ ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ടെൻഡറിൽ നമ്മൾ ഏറ്റവും അവസാന ലാപ്പിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത യൂറോഫൈറ്റർ ടൈഫൂണും Rafale വിമാനങ്ങളുമായിരുന്നു. പിന്നെ പൊട്ടൻഷ്യലി അമേരിക്കയുടെ F-15 strike eagle വിമാനങ്ങളും ഓഫർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ F-16 വിമാനങ്ങളുടെ ഏവിയോണിക്സ് ഒക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഇന്ത്യക്ക് താല്പര്യമുണ്ടെങ്കിൽ F21 എന്ന പേരിട്ട് നമുക്ക് നൽകാം എന്നും അവർ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Pakistan ന്റെ കയ്യിൽ തന്നെയുള്ള F-16 വിമാനങ്ങളുടെ ഏവിയോണിക്സ് ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുള്ള ഒരു വേർഷൻ എന്നല്ലാതെ അതിൻ്റെ സ്ട്രക്ചറിലൊന്നും യാതൊരുവിധ വ്യത്യാസവും ഉണ്ടാകാൻ പോകുന്നില്ല. എന്ന് തന്നെയല്ല, അങ്ങേയറ്റം ഉയർന്ന റഡാർ ക്രോസ് സെക്ഷൻ ഉള്ള ഒരു വിമാനമാണ്. 4 സ്ക്വയർ മീറ്റർ ആണ് F-16-ന്റെ ഇപ്പോഴത്തെ റഡാർ ക്രോസ് സെക്ഷൻ. അതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കാനുള്ള പദ്ധതികളൊക്കെ അമേരിക്കയുടെ കയ്യിൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും India ആ ഒരു ഓപ്ഷൻ പരിഗണിക്കും എന്ന് തോന്നുന്നില്ല. അതുകൂടാതെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഏറ്റവും പുതിയ പ്രപ്പോസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MRFA ടെൻഡറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അതിന് പുറത്തോ ആയാലും വേണ്ടില്ല, നമുക്ക് എന്തായാലും കുറെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും വേണം എന്നുള്ളതാണ്. അതിലിപ്പോൾ ഏറ്റവും മുന്നിൽ ചർച്ച ചെയ്യപ്പെടുന്നത് Russia യുടെ സുഖോയ് 57 വിമാനങ്ങളും അമേരിക്കയുടെ F-35 വിമാനങ്ങളുമാണ്. അതിലും Russia മുന്നോട്ട് വെച്ചിരിക്കുന്ന വളരെ ശക്തമായ ഒരു ഓഫറാണ് അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള സുഖോയ് 57 100% Technology ട്രാൻസ്ഫറോടുകൂടി അത് വിമാനത്തിന്റെയും എഞ്ചിന്റെയും അടക്കം ഇന്ത്യയിൽ തന്നെ HALന്റെ ഇപ്പോഴത്തെ സുഖോയ് 30യുടെ ഫെസിലിറ്റി ഉപയോഗിച്ച് ഈ 2025 തന്നെ അതിന്റെ പ്രൊഡക്ഷൻ ആരംഭിക്കാനും സാധിക്കും എന്നുള്ളൊരു പ്രപ്പോസലാണ് Russia മുന്നോട്ട് വച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആയാലും ഗവൺമെന്റ് ഓഫ് India ആയാലും ഇന്ത്യൻ എയർഫോഴ്സ് ആയാലും ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് നമ്മൾ തദ്ദേശീയമായിട്ടുള്ള ഫൈറ്റർ ജെറ്റ്സിന്റെ ഡെവലപ്മെന്റ് എത്രയും പെട്ടെന്ന് വേഗത്തിലാക്കിയിട്ട് അതിനെ നമ്മൾ കൂടുതൽ ആശ്രയിക്കണം എന്നുള്ളൊരു തിയറിയിലാണ്. അത് ഫൈറ്റർ ജെറ്റിന്റെ കാര്യമായാലും എഞ്ചിന്റെ കാര്യമായാലും മറ്റേതൊരു ടെക്നോളജിയുടെ കാര്യത്തിലായാലും നമ്മൾ 100% സ്വയം പര്യാപ്തമായിരിക്കണം എന്നൊരു തിയറിയാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ എഞ്ചിന്റെ കാര്യത്തിൽ നമുക്ക് വലിയൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളുമായിട്ട് കൊളാബറേഷനിൽ Technology ട്രാൻസ്ഫറോടുകൂടി Engine ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാം എന്ന് കുറേ കമ്പനികളുടെ ഓഫർ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് GE തന്നെയാണ്. അവരുടെ F414 engines 80% technology ട്രാൻസ്ഫറോടുകൂടി ഇന്ത്യയിൽ നിർമ്മിക്കാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് ബ്രിട്ടന്റെ റോൾസ് റോയ്സ് കമ്പനിയും അവരുടെ എഞ്ചിൻസ് 100% Technology ട്രാൻസ്ഫറോടുകൂടി ഇന്ത്യയിൽ നിർമ്മിക്കാമെന്നുള്ള ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ഫ്രാൻസിലെ സാഫ്രാൻ കമ്പനിയും 100% Technology ട്രാൻസ്ഫർ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ ഏറ്റവും പുതിയതായിട്ട് അംഗീകാരം കൊടുത്തിട്ടുള്ള ഒരു ഓഫറാണ് Russia യുടെ 142 കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള 177S 5th generation എഞ്ചിന്റെ നിർമ്മാണവും ഇന്ത്യയിൽ ആരംഭിക്കാവുന്നുള്ള ഒരു ഓഫറുണ്ട്.
ഏതായാലും ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് അങ്ങേയറ്റം ശക്തമായ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു പ്ലാനാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒരു 2 ഫ്രണ്ട് വാറോ അല്ലെങ്കിൽ ഒരു 3 ഫ്രണ്ട് വാറോ വന്നാൽ പോലും 60 സ്ക്വാഡ്രൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ വളരെ ശക്തമായിട്ട് തന്നെ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 114 MRFA programme കൂടാതെ വളരെ ശക്തമായിട്ടുള്ള മറ്റുള്ള പ്രോഗ്രാംസും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അതിൽ ആദ്യത്തേത് Tejas മാർക്ക് 1 വിമാനങ്ങൾ അല്ലെങ്കിൽ Tejas മാർക്ക് 1A വിമാനങ്ങളാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം HAL 2025 മുതൽ 2031-32-ന്റെ ഉള്ളിൽ 180 LCA Tejas Mark 1A വിമാനങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിന് നൽകാമെന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതൊരു 10 സ്ക്വാഡ്രൻസ് അതിൽ നിന്ന് നമുക്കുണ്ടാവും. പിന്നെ വരുന്നതാണ് ഒരു 4.5 ജനറേഷൻ വിമാനമായിട്ടുള്ള Rafale വിമാനങ്ങളോട് പോലും കിടപിടിക്കാൻ തക്ക ശേഷിയുള്ള Tejas മാർക്ക് 2 വിമാനങ്ങൾ. ഏതാണ്ട് 200 വിമാനങ്ങളാണ് ഇന്ത്യൻ എയർഫോഴ്സ് Tejas മാർക്ക് 2-ന്റെ ഇൻഡക്ഷന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ Tejas മാർക്ക് 2 എന്ന് പറയുന്ന ഒരു 4.5 ജനറേഷൻ വിമാനമായതുകൊണ്ട് തന്നെ Tejas മാർക്ക് 1A വിമാനങ്ങളുടെയും AMCA വിമാനങ്ങളുടെയും ഇടയിലുള്ള ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ഇത് ഒരുപാട് സഹായിക്കും. ഇനി വരുന്നത് നമ്മുടെ AMCA project തന്നെയാണ്. ഇതും വളരെ അംബീഷ്യസ് ആയിട്ട് വളരെ വേഗത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് HAL അവകാശപ്പെടുന്നത്. ഇതൊരു 5th generation വിമാനമല്ല, ഒരു 5.5 ജനറേഷൻ വിമാനമായിട്ടാണ് ഇതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആംകായുടെ ഭാവിയിൽ വരുന്ന വേർഷൻസിൽ 6th generation ടെക്നോളജികളും ധാരാളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറെടുക്കുന്നത്. നമ്മുടെ ഇമ്മീഡിയറ്റ് ഗോൾ എന്ന് പറയുന്നത് 2040-ഓടുകൂടി ആംകായുടെ 4 സ്ക്വാഡ്രൻസ് നമ്മുടെ കയ്യിലുണ്ടാവണം എന്നുള്ളതാണ്. അതായത് 72 വിമാനങ്ങൾ. പക്ഷേ ഇത് വെറും ഒരു അപ്രോക്സിമേറ്റ് നമ്പറാണ്. ഈ നമ്പർ ഇനി കൂടാനേ സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ചിട്ട് ഇന്ത്യൻ എയർഫോഴ്സിന്റെ താല്പര്യം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു 125 AMCA വിമാനങ്ങൾ, അത് മാർക്ക് 1 വേരിയന്റ് ആയാലും മാർക്ക് 2 വേരിയന്റ് ആയാലും ഉണ്ടാകണം എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെയാണ് ഇന്ത്യൻ എയർഫോഴ്സ് പറയുന്നത് AMCA വിമാനങ്ങൾ റെഡിയായി വരാനായിട്ട് 10-15 വർഷം എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുവരെയുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 4 Squadron എങ്കിലും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വേണം എന്നുള്ളത്. ഒരു 60 സ്ക്വാഡ്രൻസ് ഉണ്ടാക്കി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടത്ര ഫൈറ്റർ വിമാനങ്ങൾ ഉണ്ടാകുക എന്നുള്ളതിനുപരി അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ഫോഴ്സ് മൾട്ടിപ്ലയേഴ്സ് നമുക്ക് വേണം. അപ്പം അതിൻ്റെ കൂടെ വേണ്ടത്ര അവാക് സിസ്റ്റംസ് വേണം, ഏരിയൽ റിഫ്യൂലിങ്ങിനുള്ള ടാങ്കേഴ്സ് നമുക്ക് വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്നതാണ് ഒരു ഓവറോൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അടുത്ത കാലത്ത് ഇന്ത്യൻ എയർഫോഴ്സ് Chief നടത്തിയ ഒരു പ്രസ്താവന പ്രകാരം നമ്മുടെ ആവശ്യമായ എണ്ണത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഓരോ വർഷവും 35 മുതൽ 40 വിമാനങ്ങളെങ്കിലും നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ HAL പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025-ന് ശേഷം അവർക്ക് ഓരോ വർഷവും 24 Tejas മാർക്ക് 1A വിമാനങ്ങൾ വീതം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ ഓരോ വർഷവും 10ഓ 12ഓ സുഖോയ് 30 വിമാനങ്ങൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഏകദേശം ഒരു 30 വിമാനങ്ങൾ HAL നിന്ന് മാത്രം നമുക്ക് ലഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു കണക്ക്. രണ്ടാമത്, Russia ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് 2025 മുതൽ തന്നെ ഇപ്പോഴത്തെ സുഖോയ് 30 ഫെസിലിറ്റീസിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് സുഖോയ് 57 നമുക്കിവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
അതുകൂടാതെ അഡീഷണൽ ആയിട്ട് ഒരു 12 മുതൽ 18 വിമാനങ്ങൾ വരെ പ്രൈവറ്റ് സെക്ടർ കോഓപ്പറേഷനോട് കൂടി നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രൊജക്ട്. പക്ഷേ ആധുനിക യുദ്ധമേഖല അങ്ങേയറ്റം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഭാവിയിലെ യുദ്ധങ്ങളിൽ ഒരു മേൽക്കോയ്മ കിട്ടാനായിട്ട് ധാരാളമായിട്ട് നമുക്ക് സ്റ്റെൽത്ത് കോമ്പാറ്റ് ഡ്രോണുകളും ആവശ്യമായിട്ട് വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് ഇപ്പോഴത്തെ India യുടെ ഘാതക് സ്റ്റെൽത്ത് UCAV. നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഈ സ്റ്റെൽത്ത് അൺമാൻഡ് കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിളായിട്ടുള്ള ഘാതക് വിമാനങ്ങൾ ആളുള്ള വിമാനങ്ങളുടെ കൂടെ തന്നെ പോയിട്ട് അങ്ങേയറ്റം കോണ്ടസ്റ്റഡ് ആയിട്ടുള്ള ഒരു എയർ സ്പേസിലേക്ക് നുഴഞ്ഞു കയറി പ്രിസിഷൻ ഗൈഡഡ് വെപ്പൺസ് ശത്രുക്കളുടെ ടാർഗറ്റിലേക്ക് കൃത്യതയോടുകൂടി ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഘാതക് പ്രൊജക്റ്റും കൂടെ ഒന്ന് ഓപ്പറേഷനിലായി കഴിഞ്ഞാൽ അത് India യുടെ സ്വന്തം കോമ്പാറ്റ് ഡ്രോൺ കേപ്പബിലിറ്റീസിനെ അങ്ങേയറ്റം ശക്തിപ്പെടുത്തും എന്ന് മാത്രമല്ല, Tejas വിമാനങ്ങളുടെയും AMCA വിമാനങ്ങളുടെയും ഒക്കെ കൂടെ അതിന് ശക്തി പകരാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് കൂടാതെ UCAV project കുറച്ചും കൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോറിൻ കൊളാബറേഷനും തേടുന്നുണ്ട്. Russia ഓൾറെഡി India യുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് അൺമാൻഡ് കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിൾസ് നിർമ്മിക്കാനുള്ള ഒരു സാധ്യത ആരാഞ്ഞ് ഇങ്ങോട്ടൊരു ഓഫറുമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എയർബസ് കമ്പനി അവരുടെ ലോയൽ വിങ്മാൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് India യുമായിട്ട് സഹകരിച്ച് ഡെവലപ്പ് ചെയ്യാനുള്ള താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്ത്യൻ എയർഫോഴ്സ് മുന്നോട്ട് വയ്ക്കുന്ന വളരെ വലിയൊരു ചുവടുവെപ്പായിരിക്കും സ്പേസ് കേപ്പബിലിറ്റീസ്. ഇന്ത്യൻ എയർഫോഴ്സിനെ ഇന്ത്യൻ എയർ ആൻഡ് സ്പേസ് ഫോഴ്സായിട്ട് മാറ്റാനുള്ള നീക്കങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴേക്കും സ്പേസ് റിലേറ്റഡ് ടെക്നോളജീസ് ആയിട്ടുള്ള, അതായത് പൊസിഷനിങ്, നാവിഗേഷൻ, ടൈമിംഗ്, സ്പേസിൽ നിന്നുകൊണ്ടുള്ള സിറ്റുവേഷണൽ അവയർനെസ്, ഇങ്ങനെയുള്ള എല്ലാ മേഖലയിലും ഇന്ത്യൻ എയർഫോഴ്സ് വളരെ വലിയ ഒരു ശക്തിയായിട്ട് തന്നെ മാറും. ഇതുകൂടാതെ വളരെ ശക്തമായിട്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള വെപ്പൺ സിസ്റ്റംസിനെയും മോഡേണൈസ് ചെയ്യാനായിട്ടുള്ള തീവ്രമായ യത്നത്തിലാണ് നമ്മൾ. ഇന്ത്യൻ എയർഫോഴ്സിന് ഏറ്റവും നൂതനമായിട്ടുള്ള വെപ്പൺ സിസ്റ്റംസ് ഇപ്പോൾ ഉപയോഗത്തിലുണ്ട്. അതിൽ Astra beyond visual range air to air missile ആയാലും ഹൈപ്പർസോണിക് മിസൈലുകളുടെ നിർമ്മാണമായാലും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചത് എന്ന ധൈര്യമായിട്ട് അവകാശപ്പെടാവുന്ന രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകളായാലും അങ്ങനെ ഒരുപാട് ഇൻഡിജിനസ് മിസൈൽ പ്രോഗ്രാംസും നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 360 ഡിഗ്രി ഡെവലപ്മെന്റ് ആണ് ഇനി മേലാൽ ഇന്ത്യൻ എയർഫോഴ്സിന് വരാൻ പോകുന്നത്. ഈ ഒരു കാര്യത്തിൽ നമ്മുടെ സർക്കാരും ഡിഫൻസ് മിനിസ്ട്രിയും ഇന്ത്യൻ എയർഫോഴ്സും HAL-ഉം DRDOയും പ്രൈവറ്റ് കമ്പനികളും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ Military യെ വളരെ വലിയൊരു ശക്തിയായിട്ട് മാറ്റുന്നതിന് അധികകാലം എടുക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.